നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിച്ചാൽ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം മലപ്പുറം ജില്ലയിൽ മാറ്റിവെക്കാൻ സാധ്യത. ജില്ലയിൽ ആകെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം ഈ മാസം 7-ാം തീയതി മുതൽ 13-ാം തീയതി വരെയാണ് മലപ്പുറം കോട്ടക്കുന്നിൽ നടക്കുന്നത്. 12-ാം തീയതി നടക്കുന്ന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. 7-ാം തീയതി മുതൽ വിവിധ വകുപ്പുകളുടെ പ്രദർശന വിപണന മേളയുമുണ്ടാകും. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ജില്ലയിലാകെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. പിന്നീട് വാർഷികാഘോഷമോ പ്രദർശന മേളയോ നടത്താൻ കഴിയില്ല. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വൈകില്ലെന്നാണ് ലഭിക്കുന്ന സൂചന. കോർപ്പറേഷൻ ഉൾപ്പെടുന്ന ജില്ലയല്ലാത്തതിനാൽ ഒരു മണ്ഡലത്തിലാണ് തിരഞ്ഞെടുപ്പെങ്കിലും ജില്ലയിൽ പൂർണ്ണമായും പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. മണ്ഡലത്തിൽ മാത്രം പെരുമാറ്റച്ചട്ടം വരുന്നതിനു വേണ്ടി പ്രത്യേകം ജില്ലാ ഭരണകൂടം അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിച്ചിട്ടില്ല.
വളരെ സുതാര്യമായ നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിയമവ്യവസ്ഥ പൂർണ്ണമായും എൻഫോഴ്സ് ചെയ്തുകൊണ്ട് വളരെ സമാധാനപരമായി ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഭീഷണികൾക്കോ ഭയാശങ്കകൾക്കോ വിധേയരാവാതെ എല്ലാ വോട്ടർമാർക്കും തീർച്ചയായിട്ടും വോട്ട് ചെയ്യാൻ സാധിക്കുന്ന സംവിധാനം ജില്ലയിലുണ്ടാകും.
അതേസമയം ഉപതെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ജില്ലയിൽ പൂർത്തിയായി. അന്തിമ വോട്ടർ പട്ടിക മെയ് 5-ന് പ്രസിദ്ധീകരിക്കും. VVPAT മെഷീനുകളുടെ പ്രാഥമിക പരിശോധനയും പൂർത്തിയാക്കി. സർക്കാരിന് ഒരു വർഷത്തിലധികം കാലാവധി ഉള്ളതുകൊണ്ട് തിരഞ്ഞെടുപ്പ് നടക്കുമെന്നും ജില്ലാ കലക്ടർ വ്യക്തമാക്കി. 24 മലപ്പുറം.